Bazooka എന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റും അതോടൊപ്പം തന്നെ മമ്മൂക്കയുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയ ട്രീറ്റ്മെൻറ്റോട് കൂടെ മമ്മൂക്കയുടെ ഹെൽത്ത് എല്ലാം ഓക്കെ ആയി വരുന്നുണ്ട്. മമ്മൂക്കയെ അസുഖത്തെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചയും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള അസുഖമാണ് മമ്മൂക്ക ഉള്ളത് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അടിച്ചുവിടുന്നത്. എന്നാൽ മമ്മൂക്കയുടെ പേഴ്സണൽ ടീമും പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഇത്രത്തോളം ചർച്ച ചെയ്യുന്ന രീതിയിലുള്ള യാതൊരു കുഴപ്പവും മമ്മൂക്കക്കില്ല, മമ്മൂക്ക വെരി വെരി ഓക്കെയാണ് എന്നാണ്. വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ മമ്മൂക്ക ബ്രേക്ക് എടുക്കുന്നുള്ളൂ. ഉടൻ തന്നെ മമ്മൂക്ക ബസൂക്ക എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനിലേക്ക് കയറും. ഈ ഒരു സിനിമയ്ക്ക് അത്യാവശ്യം ഹൈപ്പിലേക്ക് എത്തിക്കേണ്ടത് മമ്മൂക്കയുടെ ഇന്റർവ്യൂവും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. നിലവിൽ ബസൂക്ക എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ കണ്ടന്റുകൾ കാര്യങ്ങളൊന്നും പുറത്ത് വരുന്നില്ലെങ്കിലും ആ ഒരു പേരും അതോടൊപ്പം തന്നെ ആ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എല്ലാം ഉണ്ടാക്കിയെടുത്ത ആ ഒരു ഹൈപ്പിൽ തന്നെയാണ് സിനിമ നിലനിന്ന് പോകുന്നത്. ഹൈപ്പ് യാതൊരു വിധത്തിലും താഴേക്ക് വന്നിട്ടില്ല. ഇനി ഈ ഒരു ഹൈപ്പ് പോരാ, നല്ലൊരു ഇനീഷ്യൽ കളക്ഷൻ കാര്യങ്ങളെല്ലാം ബസൂക്ക എന്ന ചിത്രത്തിന്റെ വേൾഡ് വൈഡ് നേടണമെങ്കിൽ മികച്ചൊരു ഹൈപ്പിലേക്ക് സിനിമയെ അവസാനത്തെ ദിവസങ്ങളിൽ എത്തിക്കേണ്ടത് അനിവാര്യമാണ്. ആ ഒരു സമയത്ത് സിനിമയുടെ മികച്ചൊരു പ്രസ് മീറ്റും അതോടൊപ്പം തന്നെ മികച്ചൊരു ട്രെയിലർ ലോഞ്ചും മമ്മൂക്കയുടെ കുറച്ച് ഇന്റർവ്യൂവും കാര്യങ്ങളെല്ലാം വന്നാൽ വേറെ ലെവൽ ഹൈപ്പിലേക്ക് ബസൂക്ക എത്തപ്പെടും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ മമ്മൂക്കയെ കുത്തുന്ന പല ആളുകളുമുണ്ട്. മമ്മൂക്കക്ക് വളരെ സീരിയസ് ആണ്, മമ്മൂക്കയുടെ അസുഖം വേറെ ലെവലാണ്, വേറെ തരത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ അറ്റൻഷൻ ഉണ്ടാക്കിയെടുക്കുന്ന കുറേ ചാനൽ പേജുകളുണ്ട്. അവരുടെ ഇടയിലേക്ക് ഉടൻ തന്നെ ബസൂക്ക എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് മമ്മൂക്കയുടെ ഒരു മാസ് ഇൻട്രോ നമുക്ക് പ്രതീക്ഷിക്കാം. Movie Plus Media, ഞാൻ ജിനു ജിനാസ്. Okay, bye.